ഹലോ നമസ്കാരം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുള്ള കുറച്ച് റീവർക്കാണ് കേട്ടോ. നമ്മുടെ വീട്ടിലെ ഓടിൻ്റെ പട്ടിയും കൗക്കോലൊക്കെ മരമുള്ളത് കംപ്ലൈൻ്റ് ആയത് മാറ്റിയിട്ട് നമ്മൾ ഇരുമ്പാക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലൊരു വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. ഇതിൽ കൂടുതലും വർക്കുകൾ നമ്മളൊക്കെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കുറച്ച് വർക്കുകളാണ് നമ്മൾ വർക്കേഴ്സിനെ കൊണ്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അപ്പോൾ ഇത്തരത്തിലുള്ള വർക്കുകൾ നിങ്ങളുടെ വീട്ടിലെ വർക്കുകൾ നിങ്ങളെ സ്വന്തമായിട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, അതേപോലെ തന്നെ എത്ര കോസ്റ്റ് വരും, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള വർക്കുകൾ നമ്മൾ വീട്ടിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ മെറ്റീരിയൽസിന് എത്ര കോസ്റ്റ് ആകും എന്നുള്ളത് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് ഏത് രൂപത്തിലാണ് അതിൻ്റെ സ്ട്രക്ചർ വരുന്നത്, അതിപ്പോൾ ഓൾറെഡി വുഡിൽ മരത്തിലവിടെ ഉണ്ടാവുമല്ലോ കൗക്കോലും അതുപോലെ തന്നെ പട്ടികയും ഉത്തരം കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് നമ്മൾ ആ ഒരു സ്ട്രക്ചർ നമ്മൾ ആദ്യം ഒരു പേപ്പറിൽ ജസ്റ്റ് വരയ്ക്കുക. ഇവിടെ ഇപ്പോൾ നമുക്ക് വരുന്നത് ഈ ഒരു രൂപത്തിലാണ്. അപ്പോൾ മരത്തിൽ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ അടുപ്പിച്ചിട്ടായിരിക്കും കൗക്കോലുകൾ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇരുമ്പിലേക്ക് മാറുന്ന സമയത്ത് നമുക്ക് അത്ര അടുപ്പിച്ചിട്ട് നമുക്ക് എന്താണ് കൗക്കോലുകൾ കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് ഭാഗത്തൊക്കെ നമുക്ക് മൂന്ന് കൗക്കോലിൻ്റെ ആവശ്യം നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലെ സ്ട്രക്ചർ വരുന്ന രൂപത്തിൽ നമ്മൾ ഏകദേശം ഒരു ഡ്രോയിങ് ചെയ്തതിന് ശേഷം നമ്മളിനി ഓരോ സ്ഥലത്തെ അളവുകളും നമ്മൾ ജസ്റ്റ് അവിടെ നമ്മൾ ഓൾറെഡി മരത്തിലുള്ള ആ ഒരു സ്ട്രക്ചറിൽ പോയി നമ്മൾ ജസ്റ്റ് ഒന്ന് അളവെടുത്തിട്ട് സെൻറ്റിമീറ്ററിലാണെങ്കിൽ സെൻറ്റിമീറ്ററിൽ, ഇഞ്ചിലാണെങ്കിൽ ഇഞ്ചിൽ നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് എഴുതി കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് എങ്ങനെയാണ് നമുക്ക് മെറ്റീരിയൽ കാൽക്കുലേറ്റ് ചെയ്യുക എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ആദ്യം നമ്മൾ ഈ ഉത്തരത്തിൻ്റെ അളവുകൾ മാത്രമേ എഴുതിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഉത്തരമാണ് വരിക, അതേപോലെ തന്നെ ഇവിടെയും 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 വരും നമുക്ക്. അപ്പോൾ അത് നമ്മൾ മൂന്നുക്ക് ഒന്നര പൈപ്പ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി ചെയ്തത് ചെയ്തതിൽ നമുക്കൊരു മിസ്റ്റേക്ക് പറ്റി, നമ്മളെല്ലാം മൂന്നുക്ക് ഒന്നര പൈപ്പ് വെച്ചാണ് ചെയ്തത്. അങ്ങനെ അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. നമുക്ക് ഈ ഉത്തരമായിട്ട് വരുന്നത് അടിഭാഗത്ത് വരുന്നത് മാത്രം നമുക്ക് സ്ട്രോങ് ആയിട്ട് മൂന്നുക്ക് ഒന്നര പൈപ്പ് കൊടുത്താൽ മതി. ബാക്കി നമുക്ക് മൂന്നുക്ക് ഒന്ന് പൈപ്പോ അല്ലെങ്കിൽ രണ്ടുക്ക് ഒന്ന് പൈപ്പോ അതൊക്കെ കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് നമുക്ക് ലെങ്ത്ത് കാൽക്കുലേറ്റ് ചെയ്യുക, എത്ര ലെങ്ത്ത് നമുക്ക് ഇവിടെ വേണ്ടി വരും എന്നുള്ളത് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക എന്നാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ അളവുകളൊക്കെ ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യാം, ഒന്ന് മൊത്തം ഒന്ന് കൂട്ടുക. മൂന്നുക്കൊന്നര പൈപ്പ് എവിടെയൊക്കെയാണോ വേണ്ടത് ആ അളവുകളൊക്കെ നമ്മൾ ജസ്റ്റ് മൊത്തത്തിലൊന്ന് കൂട്ടുക. അത് ഇരുന്നൂറ്റി അറുപത്തിരണ്ട്, ഇരുന്നൂറ്റി അറുപത്തിരണ്ട്, എണ്ണൂറ്റി ഇരുപത്, ഇതൊക്കെ നമ്മൾ ഏകദേശം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി പതിനാല് എന്ന് പറഞ്ഞുള്ള കണക്ക് കിട്ടും. ഇനി ഈ കിട്ടിയതിന് നമ്മൾ ഏത് പൈപ്പും നമുക്ക് വരുന്നത് മൂന്നുക്ക് ഒന്നര പൈപ്പാണെങ്കിലും മൂന്നുക്ക് ഒന്ന് പൈപ്പാണ്, ഏത് പൈപ്പും നമുക്ക് വരുന്നത് ഒരു ലെങ്ത്ത് ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത് ആറ് മീറ്ററാണ് വരിക നമുക്ക്. അപ്പോൾ നമ്മൾ നമുക്ക് കൂട്ടി കിട്ടിയത് ഇപ്പോൾ നമ്മൾ സെൻറ്റിമീറ്ററിലാണ് ഇവിടെ അളവുകൾ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സെൻറ്റിമീറ്റർ ആയതുകൊണ്ട് ഇതിനെ നമ്മൾ എന്താണ് അറുന്നൂറ് കൊണ്ട് ഹരിക്കുക. ആയിരത്തി എഴുന്നൂറ്റി പതിനാല് ഹരിക്കണം അറുന്നൂറ്. അപ്പോൾ നമുക്ക് എത്ര ലെങ്ത്താണെന്നുള്ളത് കിട്ടും. നമുക്ക് രണ്ട് പോയിൻറ്റ് എട്ട് അഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ ഏകദേശം നമുക്ക് മൂന്ന് ലെങ്ത്താണ് നമുക്ക് എന്താണ് ഉത്തരത്തിനായിട്ട് നമുക്ക് വേണ്ടി വരിക. അപ്പോൾ മൂന്നുക്കൊന്ന് പൈപ്പ് നമുക്ക് എത്ര മൂന്ന് ലെങ്ത്ത് വേണം. അപ്പോൾ നമ്മൾ അതേപോലെ തന്നെ ഈ എല്ലാം കൗക്കോലുകളൊക്കെ നമ്മൾ അളവ് ഏകദേശം അളവ് നമ്മൾ അവിടെ നോക്കിയിട്ട് ഏകദേശം അളവ് നമ്മൾ എഴുതിയെടുക്കുക. ഒരു മീറ്ററൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ട് നമുക്ക് കൗക്കോലുകൾ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു കൗക്കോല് വിട്ടിട്ടൊക്കെ നമ്മൾ ജസ്റ്റ് അളവെടുത്ത് എഴുതിയാൽ മതിയാവും ഏകദേശം. അപ്പോൾ നമുക്കിവിടെ ഉത്തരത്തിൻ്റെ ഈ സംഭവത്തിൻ്റെ നമുക്ക് മൂന്ന് ഒന്നര പൈപ്പിൻ്റെ നമുക്ക് മൂന്ന് ലെങ്ത്ത് നമുക്ക് അപ്രോക്സിമേറ്റ് വേണ്ടി വരും. അപ്പോൾ ഈ മൂന്ന് ലെങ്ത്തിന് നമുക്ക് എത്ര കോസ്റ്റ് ആവും എന്നുള്ളതാണ് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ കിലോത്തിന് നമുക്ക് ഈ പൈപ്പിന് ഏകദേശം എത്ര റേറ്റ് വരുന്നത് എന്നുള്ളത് നമ്മൾ ആദ്യം പൈപ്പിൻ്റെ ഷോപ്പിൽ പോയിട്ട് നമ്മളൊന്ന് അന്വേഷിക്കുക. അതേപോലെ തന്നെ ഈ മൂന്ന് ഒന്നര പൈപ്പിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഏകദേശം പതി പതിനാറ് ഗേജ് പൈപ്പ് നമ്മൾ യൂസ് ചെയ്യാനായിരിക്കും ബെറ്റർ. നമുക്ക് അടിയിൽ കൊടുക്കേണ്ടതല്ലേ. അപ്പോൾ നമ്മൾ പതിനാറ് കെ മൂന്ന് ഒന്നര പൈപ്പ് പതിനാറ് ഗേജ് ആകുമ്പോൾ നമുക്ക് ഏകദേശം പതിനഞ്ചര കിലോ ആണ് ഒരു ലെങ്ത്ത് വെയിറ്റ് വരിക, പെർ ലെങ്ത്ത് നമുക്ക് വെയിറ്റ് വരിക. അപ്പോൾ നമുക്ക് ഈ പതിനഞ്ച് പതിനഞ്ചര കിലോ ഇൻറ്റു മൂന്ന് അടിച്ചാൽ നമുക്ക് എന്താണ് എത്ര മൂന്ന് ലെങ്ത്താണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു ലെങ്ത്ത് എന്ന് പറയുന്നത് പതിനഞ്ച് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാമാണ് കൂട്ടിക്കോളി ഇൻറ്റു അപ്പോൾ നമുക്കിവിടെ മൂന്ന് ലെങ്ത്ത് മൂന്ന്, അപ്പോൾ ഏകദേശം നാനൂറ്റി ഇപ്പോൾ ഇവിടെ നാൽപ്പത്താറ് പോയിൻറ്റ് അഞ്ച് വരും. നാൽപ്പത്താറ് പോയിൻറ്റ് അഞ്ച് കിലോഗ്രാമാണ് നമുക്ക് മൂന്ന് ഒന്നര പൈപ്പ് ആവശ്യമായിട്ട് വരിക. അപ്പോൾ ഏകദേശം ഒരു കിലോഗ്രാമിന് എത്ര റേറ്റ് വരുന്നത് നമ്മൾ ജസ്റ്റ് ഷോപ്പിൽ പൈപ്പിൻ്റെ ഷോപ്പിലൊന്ന് അന്വേഷിക്കുക. അപ്പോൾ ഏകദേശം എൺപത്തഞ്ച് ആ റേഞ്ചിലായിരിക്കും വരിക. ഇൻറ്റു എൺപത്തഞ്ച് അടിച്ച് കഴിഞ്ഞാൽ നമുക്കെന്താണ് മൂന്ന് തൊള്ളായിരത്തി അൻപത്തി രണ്ട് ഏകദേശം ഈ റേറ്റ് നമുക്ക് മൂന്ന് ലെങ്ത്ത് മൂന്ന് ഒന്നര പൈപ്പിനാവും. അപ്പോൾ അതുപോലെ നമ്മൾ ഈ കൗക്കോലുകളൊക്കെ നമ്മൾക്ക് അളവുകൾ എഴുതിയിട്ട് മൊത്തം അളവുകൾ കൂട്ടിയിട്ട് മൂന്ന് ഒന്നര പൈപ്പാണ് വരിക. അപ്പോൾ ആ അളവുകൾ കൂട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ തന്നെ അറുന്നൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര ലെങ്ത്താണ് വേണ്ടതെന്നുള്ളത് കിട്ടും. ലെങ്ത്ത് ഇൻറ്റു ആ പൈപ്പിൻ്റെ തൂക്കം മൂന്ന് ഒന്നര പൈപ്പ് പതിനെട്ട് കെ ജി യൂസ് ചെയ്താൽ മതിയാവും. പതിനെട്ട് കെ ജി ആകുമ്പോൾ നമുക്ക് പന്ത്രണ്ട് കിലോഗ്രാമാണ് വരിക. ഇൻറ്റു പന്ത്രണ്ട് കിലോഗ്രാം അടിച്ചു കഴിഞ്ഞാൽ ടോട്ടൽ വെയിറ്റ് കിട്ടും. ടോട്ടൽ വെയിറ്റിനെ അതിൻ്റെ പ്രൈസ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇൻറ്റു ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന് എത്ര പൈസ ആവുന്നുള്ള സംഭവം കിട്ടും. അതേപോലെ തന്നെ ഇനി നമ്മൾ ഇത് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പട്ടികയും ജസ്റ്റ് ഒന്ന് വരച്ചിട്ട് നമുക്ക് എത്ര പട്ടിക വേണ്ടി വരും എന്നുള്ള കാര്യം കൂടി നമ്മൾ നോക്കുക. അപ്പോൾ പട്ടികേൻ്റെ അളവും ഇതേപോലെ ടോട്ടൽ നമ്മൾ എഴുതിയിട്ട് പട്ടിക പട്ടികയായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് പട്ടികേൻ്റെ അതേ മരത്തിലുള്ള പട്ടിക വുഡിലുള്ള അതേ പട്ടികേൻ്റെ ഫീല് നമുക്ക് ഉള്ളിൽ നിന്നൊക്കെ നോക്കുമ്പോൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നര മുക്കാൽ പൈപ്പ് നമ്മൾ യൂസ് ചെയ്യണം. ഒന്നരക്ക് മുക്കാൽ പൈപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പട്ടികേൻ്റെ ഫീല് കിട്ടുള്ളൂ. പക്ഷെ നമ്മൾ കോസ്റ്റാണ് നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുക്കാൽ മുക്കാൽ പൈപ്പ് യൂസ് ചെയ്താൽ മതിയാവും. മുക്കാലക്ക് മുക്കാൽ പൈപ്പ് പതിനെട്ട് കെ ജി ഒക്കെ യൂസ് ചെയ്താൽ മതിയാവും. നമ്മളിവിടെ മുക്കാലക്ക് മുക്കാൽ പൈപ്പാണ് നമ്മൾ പട്ടികയായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയെല്ലാം നമ്മൾ ജസ്റ്റ് ഒന്ന് വരച്ചിട്ട് എത്ര ലെങ്ത്ത് വേണ്ടി വരുമെന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. ലെങ്ത്തിനെ നമ്മൾ അതിൻ്റെ വെയിറ്റ് കൊണ്ട് ഇൻറ്റ് ചെയ്യുക. വെയിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ നമ്മളെന്താണ് അതിൻ്റെ കോസ്റ്റ് കൊണ്ട് പ്രൈസ് കൊണ്ട് നമ്മൾ ഇൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം നമുക്ക് സാധനത്തിന് എത്ര പൈസ ആവും എന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പൈപ്പും കാര്യങ്ങളും മെറ്റീരിയൽസ് നമ്മൾ ആദ്യം തന്നെ വാങ്ങിയിട്ടിരുന്നു. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്റ്റീൽ വിൻഡോസൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയിൽ വർക്കേഴ്സൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം രാത്രി നമ്മൾ തന്നെയാണ് അത് പെയിൻറ്റ് ചെയ്തെടുത്തത്, സ്പ്രേ പെയിൻറ്റ് അടിച്ചെടുത്തുകയാണ്. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ വീട്ടിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മെറ്റീരിയലൊക്കെ വീട്ടിൽ കൊടുന്ന് ഇറക്കി സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ദിവസം മുന്നേ തലേ ദിവസം നമ്മൾ എന്ത് ചെയ്ത് ഓടും കാര്യങ്ങളൊക്കെ ഇറക്കി പട്ടിയും കൗക്കോലും കാര്യങ്ങളൊക്കെ എടുത്ത് റിമൂവ് ചെയ്ത് ഒഴിവാക്കിയിട്ട് കേട്ടോ. നമുക്ക് ഞായറാഴ്ച നമുക്ക് വർക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വർക്ക് ചെയ്യുന്ന ഷോപ്പിലെ ഭായിമാർ കൊടുത്തിട്ടായിരുന്നു നമ്മൾ വർക്ക് എടുപ്പിക്കുന്നത്. അപ്പോൾ അവിടെ ഷോപ്പിലും വർക്ക് നല്ല അർജൻറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സൺഡേ മാത്രമേ ഫ്രീ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ സൺഡേ അവർ കൊണ്ടുവരാനായിട്ട് പ്ലാൻ ഇട്ടത്. അപ്പോൾ ശനിയാഴ്ച നമ്മളെല്ലാം ഇതൊക്കെ റിമൂവ് ചെയ്ത് ഓടും കാര്യങ്ങളും ഇറക്കി പട്ടിയും കൗക്കോലൊക്കെ ഒഴിവാക്കി കേട്ടോ. കൗക്കോലിനും ഉത്തരത്തിനൊന്നും വലിയ പ്രശ്നമില്ല, പക്ഷെ പട്ടിക മൊത്തം പോയിക്കണം കേട്ടോ. അതിൽ ഞങ്ങൾ ഇതേപോലെ മൊത്തം നുരുമ്പി പോയിട്ടുണ്ട് പട്ടിക.